പിണ്ടിമനയിൽ വിവിധ കക്ഷി രാഷ്ട്രീയ നേതാക്കളുടെ നേതൃത്വത്തിൽ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗ് അനുസ്മരണ യോഗം ചേർന്നു. പിണ്ടിമന മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച യോഗത്തിൽ വിവിധ കക്ഷി രാഷ്ട്രീയ നേതാക്കൾ പങ്കെടുത്തു. പിണ്ടിമന മണ്ഡലം പ്രസിഡന്റ് മത്തായി കോട്ടക്കുന്നേലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ സി പി ഐ എം പ്രതിനിധി മാമച്ചൻ, ബി ജെ പി പ്രതിനിധി രാമചന്ദ്രൻ, കേരള കോൺഗ്രസ് പ്രതിനിധി Raveendran, Sunny Velookkara, Noble Joseph, Jessy Saju, Jolly George, Binoy Pulinattu, T A Shoukathali, Anoop Ittan, Aby Nambichankudi, Mohanachandran, Laiju Panicker, K J Varghese, Markose, Nasar, James, Ummer, Shajan, Johnson, Benny Paul, Latha Shaji തുടങ്ങിയവർ പങ്കെടുത്തു.
ഡയറക്ടറും റിസർവ് ബാങ്കിന്റെ ഗവർണറുമായിരുന്ന അന്തരിച്ച മുൻ പ്രധാനമന്ത്രി ഈ രാജ്യത്തിന് നൽകിയ സംഭാവനകൾ വളരെ വിലപ്പെട്ടതാണ്. അദ്ദേഹം ഈ രാജ്യത്തിന് കാണിച്ചു തന്ന പല വികസന പ്രവൃത്തികളും ഈ രാജ്യത്തിന് ഒരു മാതൃകയാണ്. രാഷ്ട്രീയ എതിരാളികൾ പോലും ബഹുമാനിച്ചിരുന്ന ഡോക്ടർ മൻമോഹൻ സിംഗ് നമ്മളെ വിട്ടുപിരിഞ്ഞിരിക്കുകയാണ്.
അദ്ദേഹം ഭാരതത്തിന് നൽകിയ സംഭാവനകൾ ഭാരതം എന്നും അനുസ്മരിക്കുന്നു.
നമ്മുടെ രാജ്യം കണ്ട ഏറ്റവും മികച്ച രാഷ്ട്രതന്ത്രജ്ഞനും ഒരു സാമ്പത്തിക വിദഗ്ധനുമായിരുന്നു ശ്രീ മൻമോഹൻ സിംഗ്. അത് അതോടൊപ്പം തന്നെ ഒരു തികഞ്ഞ ജനാധിപത്യവാദിയും ഒരു മതനിരപേക്ഷവാദിയും കൂടിയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തെ സംബന്ധിച്ച് നമുക്കെല്ലാം അറിയാം, അദ്ദേഹം ഒരു അദ്ദേഹത്തിന്റെ മേഖല.
News desk, K C V news.